കേരളത്തിലെ രണ്ടാമത്തെ കോർപ്പറേഷനാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ സ്ഥാപിതമായ കോഴിക്കോട്. എന്നാൽ പഴക്കമുള്ള മുനിസിപ്പാലിറ്റിയായിരുന്നു അതുവരെ കോഴിക്കോട്. മുനിസിപ്പാലിറ്റി നിലവിൽ വന്നത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയാറിലാണ്. ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ ഭാഗമായി കേരളത്തിൽ സ്ഥാപിതമായ ആദ്യത്തെ ആധുനിക മുനിസിപ്പാലിറ്റിയായിരുന്നു അത്. കോർപ്പറേഷനായതോടെ കേരളത്തിലെ രണ്ടാമത്തെ വലിയ കോർപ്പറേഷനായി അത് മാറി. ആദ്യത്തെ മേയർ എച്ച് മഞ്ജുനാഥ് റാവു ആയിരുന്നു. കോർപ്പറേഷനുള്ളിൽ നാല് നിയമസഭാ മണ്ഡലങ്ങളുണ്ട്. കോഴിക്കോട് സൗത്ത്, കോഴിക്കോട് നോർത്ത്, ബേപ്പൂർ, എലത്തൂർ മണ്ഡലങ്ങളാണവ. കോഴിക്കോട് നഗരത്തിലെ നൂറ്റിപ്പതിനെട്ട് ചതുരശ്ര കിലോമീറ്റർ പ്രദേശമാണ് നഗരസഭയിൽ ഉൾപ്പെടുന്നത്. കോഴിക്കോട് ജില്ലയ്ക്ക് കഴിഞ്ഞ കുറേ കാലമായി തെരഞ്ഞെടുപ്പുകളിലൊരു പ്രത്യേകതയുണ്ട്. അതിലൊന്ന്, നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇടത്തോട്ട് ചായും, ലോക്സഭ വരുമ്പോൾ വലത്തോട്ട് ചായും, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വീണ്ടും ഇടത്തോട്ട് ചായും. രണ്ട് ലോക്സഭാ മണ്ഡലവും പതിമൂന്ന് നിയമസഭാ മണ്ഡലങ്ങളുമുള്ള ജില്ലയിൽ കോൺഗ്രസിന് രണ്ട് എം പിമാരുണ്ടെങ്കിലും ഒരു എം എൽ എ പോലുമില്ല. വടകരയിലും കൊടുവള്ളിയിലും ലീഗിന്റെയും ആർ എം പിയുടെയും രണ്ട് സീറ്റുകൾ മാത്രമാണ് നേരിയ ആശ്വാസം. ജില്ലയിൽ ഇടതാധിപത്യം തുടരുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. കോർപ്പറേഷൻ രൂപീകരിച്ചതു മുതൽ ഇടത് ചായ്വാണ്. എഴുപത്തിയഞ്ച് കോർപ്പറേഷൻ വാർഡുകൾ പുനർവിഭജനം കഴിഞ്ഞതോടെ എണ്ണം എഴുപത്തിയാറായി. കഴിഞ്ഞ പത്തു പതിനഞ്ച് വർഷത്തെ കണക്കുകൾ പരിശോധിച്ചാൽ ഇടതുപക്ഷം കൃത്യമായ മേധാവിത്വം പുലർത്തിയത് കാണാം. രണ്ടായിരത്തി പത്തിൽ കോർപ്പറേഷനിൽ എൽ ഡി എഫിന് നാൽപ്പത്തിയൊന്ന് സീറ്റ് ലഭിച്ചു. യു ഡി എഫിന് മുപ്പത്തിനാല് സീറ്റും ലഭിച്ചിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനഞ്ചിലെത്തിയപ്പോൾ യു ഡി എഫ് സീറ്റ് ഇരുപതിലേക്ക് കുറയുകയും എൽ ഡി എഫ് സീറ്റ് നാൽപ്പത്തിയെട്ടിലേക്ക് ഉയർത്തുകയും ചെയ്തു. ആ തെരഞ്ഞെടുപ്പിൽ അട്ടിമറി ജയം നേടി ബി ജെ പി ഏഴ് സീറ്റും കരസ്ഥമാക്കി. എൽ ഡി എഫിന്റെ നാല് സീറ്റും യു ഡി എഫിന്റെ മൂന്ന് സീറ്റും അവർ പിടിച്ചടക്കി. രണ്ടായിരത്തി പതിനഞ്ചിൽ പത്തിടത്ത് ജയിച്ച കോൺഗ്രസിന് രണ്ടായിരത്തി ഇരുപതിൽ ഒരു സീറ്റ് കുറഞ്ഞപ്പോൾ മുസ്ലിം ലീഗിന് എട്ട് സീറ്റുകൾ തന്നെ ലഭിച്ചു. അതേസമയം എൽ ജെ ഡിക്ക് രണ്ട് സീറ്റുകൾ നഷ്ടമായി ഒന്നിലൊതുങ്ങി. രണ്ടായിരത്തി ഇരുപതാവുമ്പോഴേക്കും സ്ഥിതി വീണ്ടും മാറിമറിഞ്ഞു. രണ്ടായിരത്തി പതിനഞ്ചിൽ നാൽപ്പത്തിയെട്ട് സീറ്റ് നേടിയ എൽ ഡി എഫ് അൻപത്തിയൊന്നിലേക്ക് ഉയർന്നു. യു ഡി എഫ് ഇരുപതിൽ നിന്ന് പതിനേഴിലേക്ക് ചുരുങ്ങി. ബി ജെ പിക്ക് രണ്ടായിരത്തി പതിനഞ്ചിൽ ലഭിച്ച ഏഴ് സീറ്റുകളെ രണ്ടായിരത്തി ഇരുപതിലും കിട്ടിയുള്ളൂ. എന്നാൽ ബി ജെ പിക്ക് ഇരുപത്തിരണ്ടിടത്ത് രണ്ടാം സ്ഥാനത്തെത്താൻ കഴിഞ്ഞു എന്നത് ചില്ലറ കാര്യമല്ല. പല വാർഡുകളിലും വിജയികൾക്ക് പിന്നിൽ അഞ്ഞൂറിൽ താഴെ മാത്രമായിരുന്നു ബി ജെ പിയുടെ മാർജിൻ. അതിനാൽ ഇക്കുറി മിക്ക വാർഡുകളിലും ത്രികോണ മത്സരമാണ്. അരനൂറ്റാണ്ട് കാലത്തോളം തുടർച്ചയായി എൽ ഡി എഫ് ഭരിച്ചെടുത്ത് ഭരണവിരുദ്ധ വികാരവും അഴിമതി ആരോപണങ്ങളുമെല്ലാം മുൻനിർത്തിയാണ് ഇത്തവണ തെരഞ്ഞെടുപ്പിനെ യു ഡി എഫ് നേരിടുന്നത്. കഴിഞ്ഞ തവണ രണ്ടാം സ്ഥാനം നേടിയെടുത്തടക്കം വിജയമുറപ്പിക്കാൻ മികച്ച സ്ഥാനാർത്ഥികളെയാണ് ബി ജെ പി ഇറക്കിയിരിക്കുന്നത്. പോരിനിറങ്ങുകയാണ്. എന്നാൽ എൽ ഡി എഫ് പൂർണ്ണ ആത്മവിശ്വാസത്തിലാണ്. കഴിഞ്ഞ തവണ വനിതാ സംവരണമായിരുന്നു മേയർ സ്ഥാനം. ഇത്തവണ ജനറലിലേക്ക് മാറിയിട്ടുണ്ട്.
എൽ ഡി എഫിന്റെ മേയർ സ്ഥാനാർത്ഥിയായി നിലവിലെ ഡെപ്യൂട്ടി മേയറും സി പി എം നേതാവുമായ സി പി മുസാഫർ അഹമ്മദിന്റെ പേരിനാണ് മുൻതൂക്കം. മേയർ സ്ഥാനത്തേക്ക് K P C C general സെക്രട്ടറിയും കൂടിയായ പി എം ന്യാസിനെയാണ് ഉയർത്തിക്കാട്ടുന്നത്. സിനിമാ സംവിധായകൻ വി എം വിനുവിനെ മേയർ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിരുന്നതാണ്. പക്ഷേ വോട്ടർ പട്ടികയിൽ പേരില്ലാത്തതുകൊണ്ട് അദ്ദേഹത്തിന് മത്സരിക്കാനായില്ല. വെൽഫെയർ പാർട്ടിക്ക് സ്വാധീനമുള്ള മേഖലകളിൽ അവരുടെ പിന്തുണ കോൺഗ്രസ് ഉറപ്പാക്കിയിട്ടുണ്ട്. ലീഗിന്റെ ശക്തികേന്ദ്രങ്ങളിൽ അവരും ഉഷാറാണ്.